നമസ്കാരം, ഞാൻ MG Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. വിപ്ലവം ഇരുമ്പഴിക്കുള്ളിൽ. അറസ്റ്റിലായ മാവോയിസ്റ്റ് നേതാവ് രൂപേഷും സംഘവും കോയമ്പത്തൂർ ജയിലിൽ. അഞ്ചംഗ സംഘത്തെ ജൂൺ 3 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടാൻ കോടതി ഉത്തരവ്. കസ്റ്റഡിയിൽ കിട്ടാൻ അപേക്ഷ നൽകുമെന്ന് കേരളം. ഇന്നലെ കോയമ്പത്തൂരിൽ അറസ്റ്റിലായ രൂപേഷിനും സംഘത്തിനുമെതിരെ പുതിയ കേസ്. തമിഴ്നാട് പോലീസ് കേസെടുത്തത് ഗൂഢാലോചനയുടെ പേരിൽ. ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത് 27 മൊബൈൽ ഫോൺ, ഒരു ടാബ്ലറ്റ്, 2 പെൻഡ്രൈവ്, 30,000 രൂപ എന്നിവ. പിടിയിലാകുമ്പോൾ രൂപേഷ് ഉപേക്ഷിച്ച 2 സിം കാർഡുകളും പോലീസിന്. കോയമ്പത്തൂരിൽ നടന്നത് അറസ്റ്റ് നാടകം. ആന്ധ്രയിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നതാണെന്ന് രൂപേഷ് മാധ്യമങ്ങളോട്. രൂപേഷിനും ഷൈനിക്കുമെതിരെ എടുത്തത് കള്ളക്കേസെന്ന് മകൾ ആമി. പത്മനാഭന് ഓഡിറ്റും സുരക്ഷയും. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്ര ട്രസ്റ്റുകളിൽ ഓഡിറ്റ് നടത്തണമെന്ന് സുപ്രീം കോടതി. ഓഡിറ്റ് നടത്തേണ്ടത് വിനോദ് റായ്. ആവശ്യമായ രേഖകൾ ലഭ്യമാക്കാൻ ട്രസ്റ്റുകൾക്ക് നിർദ്ദേശം. ഓഡിറ്റ് നടത്താൻ ആവശ്യമായ ചെലവ് ക്ഷേത്രസമിതി വഹിക്കണം. മൂലവിഗ്രഹത്തിന്റെ അറ്റകുറ്റപ്പണി തീർക്കണം. പ്രാധാന്യം ക്ഷേത്ര സുരക്ഷയ്ക്കെന്നും കോടതി. ക്ഷേത്രത്തോട് ചേർന്നുള്ള ശിവസേന ഓഫീസ് ഒഴിപ്പിക്കണമെന്ന് അമിക്കസ് ക്യൂറിയും കോടതിയും. മുൻ ഭരണസമിതിയുടെ ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്ന് ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ റിപ്പോർട്ട്. പറഞ്ഞത് വിഴുങ്ങേണ്ടി വരും. RSP നേതാവ് TJ ചന്ദ്രചൂഡന്റെ ആവേശ പ്രസംഗം തള്ളി മന്ത്രി ഷിബു ബേബി ജോൺ. കോൺഗ്രസിനും UDF സർക്കാരിനുമെതിരായ ആരോപണങ്ങൾ ഷിബു നിഷേധിച്ചു. RSP സംസ്ഥാന ഘടകത്തിന് ചന്ദ്രചൂഡന്റെ അഭിപ്രായമില്ലെന്ന് ഷിബു ബേബി ജോൺ. പരാമർശം പാർട്ടി സെക്രട്ടേറിയറ്റ് പരിശോധിക്കും. കോൺഗ്രസ് നേതാക്കളെ അധിക്ഷേപിച്ചത് ശരിയായില്ലെന്നും ഷിബു. ചന്ദ്രചൂഡന്റെ വിമർശനങ്ങൾക്ക് VM സുധീരന്റെ രൂക്ഷ വിമർശനം. പ്രസ്താവന നിർഭാഗ്യകരം, മുന്നണി മര്യാദകൾക്ക് വിരുദ്ധമെന്നും സുധീരൻ. കടുവയെ പിടിച്ച കോപ്പിയടി. തൃശൂർ റേഞ്ച് IG TJ Jose കോപ്പിയടിച്ചെന്ന് deputy രജിസ്ട്രാറുടെ report. VCക്ക് report സമർപ്പിച്ചത് പരീക്ഷാ ഉദ്യോഗസ്ഥർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ. IG കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ കടുത്ത നടപടിയെന്ന് രമേശ് ചെന്നിത്തല. നാണക്കേട് മറയ്ക്കാൻ TJ ജോസിന് നിർബന്ധിത അവധി വിധിച്ച് ആഭ്യന്തര വകുപ്പ്. കോപ്പിയടിയിൽ വിശദ റിപ്പോർട്ട് 2 ദിവസത്തിനകം നൽകണമെന്ന് DGP KS Balasubramaniam. Kalamassery saint Paul's കോളേജിൽ നടന്ന എല്ലാം പരീക്ഷയിൽ IG തുണ്ടുകടലാസ് വെച്ച് പരീക്ഷ എഴുതി പിടിക്കപ്പെട്ടത് ഇന്നലെ. സംഭവം പോലീസ് സേനയ്ക്കും കേരളത്തിനും നാണക്കേടെന്ന് ആഭ്യന്തരമന്ത്രി. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് 2515 രൂപ, പവൻ 20,120 രൂപ, വെള്ളി ഗ്രാമിന് 39.77 രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
Onmi food waste disposer Kaumudy headlines powered by ARMC presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.